നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി കൃഷിഭവനിൽ വിജിലൻസിന്റെ raid. Vigilance C I Riyas ചെക്കേരിയുടെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടക്കുന്നത്. രാവിലെ പത്ത് മണിയോട് കൂടി ആരംഭിച്ച റെയ്ഡ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. panjal ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവനിലും വിജിലൻസിന്റെ നേതൃത്വത്തിൽ പരിശോധന നടന്നുവരികയാണ്. ചെറുതുരുത്തി കൃഷിഭവനിൽ വിജിലൻസിന്റെ raid. Vigilance C I Riyas ചെക്കേരിയുടെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടക്കുന്നത്. രാവിലെ പത്ത് മണിയോട് കൂടി ആരംഭിച്ച റെയ്ഡ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. panjal ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവനിലും വിജിലൻസിന്റെ നേതൃത്വത്തിൽ പരിശോധന നടന്നുവരികയാണ്.